ഒരു ഓൺലൈൻ മാധ്യമം ഈ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ വീട്ടിലെത്തി അർജുൻ്റെ 2 വയസ്സുള്ള കുട്ടിയുടെ നേർക്ക് മൈക്ക് നീട്ടുന്നു, അവന് കളിപ്പാട്ടങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് പപ്പ എവിടെ എന്ന് ചോദിക്കുന്നു.
മാധ്യമപ്രവർത്തകയിൽ മാത്രം നമ്മൾ ഈ ചർച്ച നിർത്തിയാൽ മതിയോ എന്നുള്ളതാണ്.
ചില മാധ്യമ സ്ഥാപനങ്ങൾ ഇത്തരം വാർത്തകൾ ചെയ്യുന്നതിനായി ഈ ജൂനിയർ മാധ്യമ പ്രവർത്തകരെ നിർബന്ധിക്കുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
വീഡിയോ ഇട്ട ആളുകളെക്കാളും ആളുകൾക്ക് ഔചിത്യബോധമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്.
തീർച്ചയായും ഒരു ദുരന്തത്തെ വിറ്റ് കാശാക്കുക എന്നതിലുപരി വേറൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തം നടന്നത്, അതിനുശേഷം വരുന്ന വാർത്തകളും സംബന്ധിച്ചുള്ള ഒട്ടേറെ വിമർശനങ്ങളുണ്ട്. നമുക്കറിയാം, ഈ കർണാടക ഈ രക്ഷാദൗത്യത്തിലേക്ക് എത്തിച്ചത് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയും ആ വാർത്ത ഉണ്ടാക്കിയ ഒരു സമ്മർദ്ദവുമാണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. വലിയ വിമർശനം ഇപ്പുറത്ത് നിൽക്കുമ്പോൾ പോലും ഈ ഒരു രക്ഷാദൗത്യത്തിലേക്ക് ഇത് എത്തിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അതിനുശേഷം ഉണ്ടാകുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് ഈ ചാനലുകളും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളും നടത്തുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് വലിയ വിമർശനം ഇപ്പുറത്ത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ ഒരു സംഭവം, അത് വലിയ തരത്തിൽ തന്നെ വിമർശിക്കപ്പെടേണ്ട ഒന്നാണെന്ന് നമുക്ക് പറയാവുന്നതാണ്. ഒരു ഓൺലൈൻ മാധ്യമം ഈ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ വീട്ടിലെത്തി അർജുൻ്റെ 2 വയസ്സുള്ള കുട്ടിയുടെ നേർക്ക് മൈക്ക് നീട്ടുന്നു, അവന് കളിപ്പാട്ടങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് പപ്പ എവിടെ എന്ന് ചോദിക്കുന്നു. ഇത് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണെന്നുള്ളൊരു ചോദ്യം സോഷ്യൽ മീഡിയ ഉയർത്തുകയാണ്.
ഇത് മാധ്യമ പ്രവർത്തനമാണോ എന്നുള്ളത് പലതരത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ ഒരു 2 വയസ്സുള്ള ഒരു കുട്ടിയോട്, അല്ലെങ്കിൽ ഒരു അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്ന് പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടിയോട്, ആ കുട്ടിയോട് ചോദിക്കുകയാണ് മൈക്ക് നീട്ടിയിട്ട് പപ്പ എവിടെ പോയി എന്നുള്ള. ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ചേഷ്ടകളെ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുക എന്നുള്ള തന്ത്രം തന്നെയാണ് അവരിവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ എനിക്കെപ്പോഴും ഞാനതിലേക്ക് നോക്കിക്കാണുന്നത്, ആ മാധ്യമ പ്രവർത്തക, നമ്മൾ ഏത് ഒരാളും ഒരു മനുഷ്യരാണ്, നമുക്കും എമ്പതറ്റിക്കായി നിലനിൽക്കുക എന്നുള്ളൊരു രീതിയുണ്ട്. പക്ഷെ ആ മാധ്യമ പ്രവർത്തക യാതൊരു മര്യാദകളും ഇല്ലാതെയാണ് അത് പെരുമാറുന്നത്. ശരിക്കും നമ്മളെല്ലാ കാലത്തും മാധ്യമപ്രവർത്തകരെ ഇത്തരം രീതികളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ മാധ്യമപ്രവർത്തകരെ മാത്രമാണ് പറയുന്നത്. എൻ്റെ ചോദ്യം ശ്രീതേട്ടനോട്, മാധ്യമപ്രവർത്തകയിൽ മാത്രം നമ്മൾ ഈ ചർച്ച നിർത്തിയാൽ മതിയോ എന്നുള്ളതാണ്.
ഒരിക്കലുമല്ല. മാധ്യമപ്രവർത്തക ആ പർട്ടിക്കുലർ മാധ്യമപ്രവർത്തകരിൽ മാത്രം നിൽക്കേണ്ട ഒരു ചർച്ചയല്ല ഇത്. നമുക്കറിയാം, ഒരു ജൂനിയർ മാധ്യമപ്രവർത്തകയാണ്, ചിലപ്പോൾ അടുത്ത കാലത്ത് ജേർണലിസമൊക്കെ പഠിച്ചിട്ട് ഇറങ്ങിയ ഒരു സാധാരണക്കാരിയാണ്. അവർക്ക് എന്തായാലും ഈ മാധ്യമപ്രവർത്തനം പഠിച്ച എല്ലാവർക്കും ഒരു ഔചിത്യബോധം എന്നുള്ളത് മനസ്സിലുണ്ടാവും. ഈ കുട്ടിയുടെ നേർക്ക് മൈക്ക് നീട്ടി ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കേണ്ടതല്ല എന്ന് ആ കുട്ടിയുടെ മനസ്സിലും ഉണ്ടാവും. പക്ഷേ അതിലേക്ക് നയിക്കുന്ന ചില ഘടകങ്ങളുണ്ട്.
അവരുടെ
ചില മാധ്യമ സ്ഥാപനങ്ങൾ ഇത്തരം വാർത്തകൾ ചെയ്യുന്നതിനായി ഈ ജൂനിയർ മാധ്യമപ്രവർത്തകരെ നിർബന്ധിക്കുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു വാർത്തയിലേക്ക് ആ കുട്ടി നീങ്ങിയത്. ഒന്നത്. മറ്റൊന്ന്, വാർത്ത എന്നതിലുപരി സോഷ്യൽ മീഡിയയിൽ വിറ്റുപോകുന്ന കണ്ടന്റുകൾ എന്ന രീതിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്.
നമ്മുടെ കണ്ണീർ പരമ്പരകൾക്കൊക്കെ എല്ലാ കാലത്തും മാർക്കറ്റിലൊരു സ്ഥലമാണല്ലോ.
അതെ അതെ, ഈ കണ്ടന്റുകൾ എന്തായാലും കുഴപ്പമില്ല, വാർത്തയല്ല, കണ്ടന്റ് എന്ന സ്വഭാവത്തിലേക്ക് മാറുമ്പോഴാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നമുക്ക് കാണേണ്ടി വരുന്നത്, നമ്മുടെ ഫീഡിലെത്തുന്നത്. ഇത് വലിയ തോതിൽ വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്. നമ്മളെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണ കാഴ്ചക്കാരിതിനുണ്ടാകും എന്ന ധാരണയിലായിരിക്കുമല്ലോ ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ ഭയങ്കര വിമർശനങ്ങൾ,
പക്ഷേ ഈ വീഡിയോയെ വലിയ തോതിൽ വിമർശിക്കുകയാണ് കാഴ്ചക്കാർ ചെയ്യുന്നത്.
അതായത് വീഡിയോ ഇട്ട ആളുകളെക്കാളും ആളുകൾക്ക് ഔചിത്യബോധമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്.
തീർച്ചയായും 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 ഔചിത്യബോധം എന്നത് ആളുകൾക്കുണ്ടെന്നുള്ളത് ഈ വീഡിയോ ചെയ്തവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷെ ഈ വിമർശനങ്ങൾ, ഇത്തരം വിമർശനങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പല വിഷയങ്ങളിലും, ഇപ്പോൾ അബിഗേൽ സാറയുടെ വിഷയം മുതൽ പല വിഷയങ്ങളിലും മാധ്യമങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെപ്പോഴും വിമർശിക്കപ്പെടുമെങ്കിൽ പോലും മുന്നോട്ട് ഇത് വീണ്ടും ഉണ്ടാവുന്നു. ഒരാളുടെ ഒരു ദുരന്തമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യൻ നേരിടുന്ന ഒരു വൈകാരിക അവസ്ഥേനെ ഇതേപോലെ മാർക്കറ്റ് ചെയ്യാൻ തയ്യാറാവുകയാണ്.
അതീ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടന്റ് ഇട്ടാലും അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിൻ്റെ റീച്ച് മാത്രമാണ് വിഷയം.
റീച്ചിലെത്തും.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഉണ്ടാകുന്നതും സോഷ്യൽ മീഡിയയിൽ വിറ്റ് പോകാൻ സാധ്യതയുള്ള ഈ കണ്ടന്റിൻ്റെ മാർക്കറ്റിംഗ് ആണല്ലോ പ്രധാനമായും നടക്കുന്നത്. ആ മാർക്കറ്റിങ്ങിന് എന്ത് മാർഗവും അവലംബിക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു ദുരന്തത്തെ വിറ്റ് കാശാക്കുക എന്നതിലുപരി വേറൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. കണ്ടന്റുകളെ കുറിച്ച് പറയുമ്പോൾ എന്തുതരം കണ്ടന്റും എടുക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നത് നമുക്ക് ഈ അടുത്ത് തന്നെ അനുഭവമുണ്ടല്ലോ. നടൻ സിദ്ദിഖിൻ്റെ മകൻ്റെ മരണവും ആ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്.
വീട്ടില്
ഈ ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ആരും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാമെന്നുള്ള അവസ്ഥയാണ്. അവിടെ ചെന്ന്
ശരിക്കും ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് വരെ പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പം നമ്മളിപ്പം ജേർണലിസം പഠിക്കുന്ന ആളുകൾക്ക് ഏകദേശം പ്രോട്ടോക്കോളുകളെ കുറിച്ച് കൃത്യമായ ധാരണകൾ ഉണ്ടാവുമെങ്കിലും ഈ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലേ. യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ റവന്യൂ കിട്ടുന്നതുകൊണ്ട് ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. അപ്പൊ അവര് മാധ്യമപ്രവർത്തകർ എന്നുള്ള ലേബലിൽ തന്നെയാണല്ലോ ഈ സാധനം സെല്ല് ചെയ്യാൻ തയ്യാറാവുന്നത്.
എല്ലാവരും ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകനായി മാറുന്നൊരു കാലമാണ്. സോഷ്യൽ മീഡിയയുടെ ഒരു സൗകര്യം അതാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിൽ ഇത്തരം സ്ഥലങ്ങളിലെത്തി ഇതുപോലുള്ള വിഷ്വൽസ് എടുക്കുകയും നമുക്കിപ്പോൾ സിദ്ദിഖിൻ്റെ മകൻ്റെ മരണത്തിൽ തന്നെ കാണാം എന്തുമാത്രം കണ്ടൻറ്റാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. നമ്മുടെ ഫീഡിലൊക്കെ ഓരോ ദിവസവും ഈ മരണത്തോടനുബന്ധിച്ച് അടുത്ത രണ്ടാഴ്ചത്തേക്ക് എന്തുമാത്രം ഫീഡുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
അതായത് വിമർശനം ഉണ്ടെങ്കിൽ പോലും ഇതിന് റീച്ച് കിട്ടുന്നുണ്ട്.
റീലുകളായിട്ടും റീച്ചുണ്ട്, റീലുകളായിട്ടും വീഡിയോകളായിട്ടും ഒട്ടേറെ കണ്ടൻറ്റുകൾ വന്നു നിറയുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു.
അതാണ് വലിയ വിമർശനത്തിന് കാരണമായത്. കാരണം ഒരു ഔചിത്യവുമില്ലാതെ അവിടെ കയറി ഷൂട്ട് ചെയ്യുക സിനിമാ നടന്മാർ.
ഇപ്പൊ അർജുൻ്റെ ഈ വീട്ടിൽ പോയ ഈ സ്ഥാപനത്തിന്റെ ചാനലിലെ വീഡിയോകൾ എടുത്തു നോക്കിയാൽ അതിന് റീച്ച് കുറവാണ്. പക്ഷേ ഈ വീഡിയോന് റീച്ച് ഉണ്ട്. നമ്മൾ വിമർശിക്കാൻ വേണ്ടി കയറുന്നു, അവർക്ക് അടുത്ത മുന്നോട്ടുള്ള കണ്ടന്റിന് ഗുണം ചെയ്യും എന്തൊക്കെ പറഞ്ഞാലും ഇത് കാര്യം.
അതുതന്നെയാണ് ഈ അൽഗോരിതം ശരിയാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നും ഇതിൽ സംഭവിക്കുന്നില്ല. ഒരു നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് ആണെങ്കിൽ പോലും അത് ചെയ്തിടാനുള്ള മനസ്സുണ്ടാവുന്നു എന്നുള്ളതാണ്.
അതായത് ഇത്തരം കാര്യം 2 വയസ്സുള്ള ഒരു കുട്ടിയോട് ഇത്തരം ഒരു പ്രവൃത്തിക്ക് തയ്യാറാവുന്നത് ഒരു ഔചിത്യപരമായിട്ട് വളരെ തെറ്റല്ലേ
തീർച്ചയായും അത് ഈ 2 വയസ്സുള്ളത് എന്ന് മാത്രമല്ല, കുട്ടികളോട് പൊതുവിൽ അങ്ങനെ ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ്.
കുട്ടികളോട്?
ആലുവ സംഭവത്തിൽ ആലുവയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളായ, അതായത് ബീഹാർ സ്വദേശിനിയായ ആ കുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്ന ആ സംഭവത്തിന് ശേഷം അവരുടെ കുടുംബത്തെ സഹായിക്കാൻ എന്ന് പറഞ്ഞ് എത്തിയവർ പലരും, അതും പിന്നെ ഇതുപോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്ന പലരും ഈ കുട്ടിയുടെ കുടുംബത്തിൻ്റെ ഐഡൻറ്റിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. ഡൽഹി നിർഭയ സംഭവത്തിൽ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ ഒരു വിവരവും ഒരു സ്ഥലത്തും പുറത്തു വന്നിട്ടില്ല. ഒരു തവണ അവർ ആ കുടുംബം സ്വമേധയാ പുറത്തുവിട്ടതല്ലാതെ ഒരു തവണ പോലും ഒരു മാധ്യമങ്ങളിലും അവരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിലും ഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ കുട്ടികൾ നേരിടുന്ന കുറ്റകൃത്യങ്ങളിൽ അവരുടെ രക്ഷാകർത്താക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ ഇതൊക്കെ പുറത്തു വരുന്നത്.
ഈ അടുത്തൊരു ഇൻഫ്ലുവൻസർ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകൾ ഒരുപാട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്.
അതായത് കണ്ണീരിന് മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിനെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഉദ്യമങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മരണ വീട്ടിൽ ഇത്ര തള്ളിക്കയറ്റം ഉണ്ടാകുന്നത്. അവിടെ വരുന്ന സിനിമാകാരന്മാരെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഇത്രയും ക്യാമറകളും ഇതുപോലെ ബോളിവുഡ് താരങ്ങൾ വരുന്ന സ്ഥലത്ത് വരുന്ന പപ്പരാസിമാർ പോലും ഇതിലും മാന്യത കാണിക്കുന്നുണ്ട്. ഒരു പപ്പരാസി സംസ്കാരത്തിന് പോലും മാന്യതയുണ്ട് എന്ന് പറയേണ്ടി വരും. ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ ഇവിടെ മാധ്യമങ്ങൾ ആ രീതികളൊക്കെ മറികടക്കുന്നുണ്ട്.
അതെ അതെ, മാധ്യമങ്ങൾ എന്ന് പറയപ്പെടുന്ന ചില സ്ഥാപനങ്ങൾ ചിലത്, അതെ അതെ, ചിലത് എന്ന് തന്നെ പറയേണ്ടി വരും.
ചിലത് എന്ന് എടുത്തു പറയേണ്ടി വരും,
എന്തായാലും ഇക്കാര്യങ്ങളിൽ, അതായത് ഒരു ദുരന്ത സ്ഥലത്തും അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടായ ഒരു കുടുംബത്തെ സംബന്ധിച്ചും ചെയ്യുന്ന വാർത്തകളിൽ ഒരു ഔചിത്യബോധം ഏത് മാധ്യമങ്ങളായാലും പുലർത്തേണ്ടതുണ്ട്.
കാണിക്കണം.
അത് അത്യാവശ്യമാണ്, എല്ലാവരും പാലിക്കേണ്ടതുമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്.